ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖല്ലേ? നമ്മള് നമ്മുടെ മക്കളേക്ക് ഉണ്ടല്ലോ, നമ്മളൊരു വഴിക്ക് കൊണ്ടുപോകുമ്പോ നമ്മളെന്താ പറയാടാ, അവിടെ പോയിട്ട് അങ്ങനെ ചെയ്തോളോ, ശ്രദ്ധിച്ചോളോ, ഒരു റോഡ് ക്രോസ് ചെയ്യാൻ നേരത്ത് നമ്മൾ സിഗ്നൽ നോക്കണം, അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കണം എന്നൊക്കെ നമ്മൾ പറയൂലേ. ഒരു ബന്ധു വീട്ടിൽ പോയി കഴിഞ്ഞാൽ തന്നെ നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നൊക്കെ നമ്മൾ പറയില്ലേ. ഒരാൾ വന്നിട്ട് പേര് ചോദിച്ചോ കറക്റ്റായിട്ട് പറഞ്ഞോളാം, മിണ്ടാണ്ട് കയറുത് എന്നൊക്കെ നമ്മൾ പറയും. ഞാൻ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പേരൻസ് നമ്മുടെ മക്കളെ പറ്റിയിട്ട് ഇത്രയും നമ്മൾ കാര്യങ്ങളൊക്കെ പറയും. പക്ഷെ ഏതെങ്കിലും ഒരാള്, നിങ്ങളെ ആരെങ്കിലും, ഞാൻ സത്യം പറഞ്ഞാൽ പറയാറില്ല, ഇനി പക്ഷെ ശ്രദ്ധിച്ചേ പറ്റൂ. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ മക്കളുടെ അടുത്ത് നിങ്ങൾ ഇന്റർനെറ്റിൽ കയറിയിരിക്കുമ്പോൾ ഇന്ന ഇന്ന പോലെ ബിഹേവ് ചെയ്യണം, അനാവശ്യമായിട്ടുള്ള സ്ട്രേഞ്ചേഴ്സിന്റെ അടുത്ത് നിങ്ങൾ സംസാരിക്കാൻ പാടില്ല. നിങ്ങൾ ഒരുപാട് ചാറ്റ് റൂമിൽ പോകും, കളിക്കാൻ പോകും, ഒരുപാട് ഗ്രൂപ്പുകളിലുണ്ടാവും നിങ്ങൾ. പക്ഷെ നിങ്ങൾക്ക് കംഫർട്ടബിൾ അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ ബിഹേവ് ചെയ്യണം, അതായത് അൺവാണ്ടഡ് ആയിട്ടുള്ള ടോക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കണം എന്നൊക്കെ നിങ്ങൾ എത്ര പേര് പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്നാ അത് പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ അതിന്റെ കാലം അതിക്രമിച്ചിരിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് നിങ്ങൾ വിചാരിക്കും ആ ഇതിപ്പോ കാനഡയിലത്തെ കേസല്ലേ എന്ന്. അല്ല, ഇത് ഇന്റർനെറ്റുള്ള സകലയിടത്തുമുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ കുറച്ചു കാലം മുമ്പ് നമ്മൾ ഭയങ്കര ന്യൂസായിരുന്നു. നമ്മുടെ മറുനാടനൊക്കെ അന്നൊരു വീഡിയോ ചെയ്തിരുന്നു. യു കെയില് ഒരു മലയാളി പയ്യനെ മാതിരി പോലീസ് അറസ്റ്റ് ഡീപ്പോർട്ട് ചെയ്യുന്നതൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ബോധമില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ആൾക്കാർക്ക് ഈ ഒരു ബോധമുണ്ട്. കാരണം ഒരുപാട് കുട്ടികൾ ചെറുപ്പത്തില് അബ്യൂസ് ചെയ്യപ്പെടുന്ന ഒരു രാജ്യമാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഗവൺമെന്റ് ആ കാര്യത്തിൽ ഭയങ്കരമായിട്ട് എന്താ പറയാ, പല പല പദ്ധതികളും പോളിസികളൊക്കെ ഉണ്ട്. അവർക്ക് അതിനകത്തുള്ളൊരു പോളിസിയാണ്, അതായത് കുട്ടികൾ ലൈംഗികമായിട്ട് ദുരുപയോഗം ചെയ്യപ്പെടാതിരിക്കാനും അതുപോലെ തന്നെ ഇന്റർനെറ്റിൽ കൂടെ എക്സ്പ്ലോയിറ്റ് ചെയ്യാതിരിക്കാനുമായിട്ടുള്ള അവരുടെ പദ്ധതിയുടെ ഭാഗമായിട്ട് ഒണ്ടാരിയോയിലുള്ള സകല പോലീസും, ഇപ്പൊ നമ്മുടെ ലണ്ടൻ പോലീസ്, ടൊറന്റോ പോലീസ്, മിസ്സാകുക എന്തെങ്കിലും പറഞ്ഞ മാതിരിയുള്ള അങ്ങനത്തെ പോലീസുണ്ട്. വെറും ഇരുപത്തൊന്ന് പോലീസുകാരല്ല ഉദ്ദേശിക്കുന്നത്, ഡിഫറെന്റ് ഡിഫറെന്റ് ഡിപ്പാർട്ട്മെന്റ്സ് എല്ലാം കൂടി ഒരുമിച്ചിട്ട് ഒരു ക്യാമ്പയിൻ പോലെ ഒരു ലൂറിങ് പ്രൊജക്ട് കൊണ്ട് സാധനം, അതായത് കെണിയിൽ പിടിക്കുക എന്ന് പറയുന്ന പോലെ പ്രൊജക്ട് നടക്കുകയാണ്. ആ പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് കിട്ടിയിരിക്കുന്നത് മുപ്പത്തി ആറ് ആൾക്കാരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും വലിയൊരു സങ്കടമുള്ള കാര്യം വെച്ചെങ്കിൽ ഈ ഇത് മുഴുവൻ കള്ളന്മാര് ഫുൾ ആണുങ്ങളാ, ഒറ്റ പെണ്ണുങ്ങളില്ല ഇതിനകത്ത് എന്നുള്ളതാ. ഇത് കേട്ടപ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമായി പോയി. കാരണം നമ്മളെ വർഗത്തിൽപ്പെട്ടാലേ പതിനെട്ട് വയസ്സ് മുതൽ എഴുപത്തിയാറ് അങ്ങോട്ട് വയസ്സ് വരെയുള്ള അപ്പാപ്പന്മാര് വരെ ഉണ്ടെന്നുള്ളതിന്റെ ഉള്ളില് അവരാണ് ശരിക്കും ഇതിനകത്ത് പോയി ചാടി കൊടുത്തിരിക്കുന്നത്. അപ്പോ ഗവൺമെന്റ് സോറി പോലീസ് ചെയ്തെന്താണെന്ന് വെച്ചെങ്കില് അവര് ഈ അണ്ടർ കവർ ഏജൻസ് ആയിട്ട് ഒരുപാട് ഓൺലൈൻ ചാറ്റിന്റെ റൂമുകളുണ്ടല്ലോ, ഈ ചാറ്റ് റൂമുകളിലും ഗെയിം പിള്ളേർ ഗെയിം കളിക്കില്ലേ മെയിനായിട്ട്, ഇതിനകത്തേക്ക് കയറി ഈ കുട്ടികളുമായി വേറെ പെൺകുട്ടികളുടെ പേരൊക്കെ ഇട്ടിട്ട് സാധനം കയറി. പണ്ട് നമ്മുടെ ചാറ്റിങ് കൂടെ സമയത്ത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഈ പരിപാടി അത് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ ഇതിനകത്ത് കയറിയിട്ട് ഇവർക്ക് ഇത്രയും പ്രായം കുറവാണ് എന്നും അറിഞ്ഞുകൊണ്ട് തന്നെ പല പല ആവശ്യങ്ങൾക്ക് കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ടുള്ള വീഡിയോ ഉണ്ടാക്കല്, അങ്ങനെ പല പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവര് മീറ്റിംഗ് സ്പോട്ടിൽ അറേഞ്ച് ചെയ്തിട്ട് കാണാൻ ചെന്നപ്പോ ചില അപ്പാപ്പന്മാരൊക്കെ വന്നിരിക്കുന്നത് കുട്ടികൾക്കുള്ള സ്നാക്സും കൊണ്ടാ, പലഹാരങ്ങളും കൊണ്ടാ വന്നേക്കണേ. എന്നാൽ ചില കള്ളന്മാര് വന്നിരിക്കണതുണ്ടല്ലോ, ലൂബ്രിക്കൻസും കോണ്ടം കൊണ്ടാ വന്നേക്കണേ. അത്രയും എന്താ പറയാ ഒരു ലെവലിലേക്ക് നമ്മുടെ ആണുങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു സംഗതി ഉണ്ടായി. ഈ സംഭവത്തിൽ ഒരു പിടിക്കും ചെയ്തു, ഇത്രയും ആൾക്കാരെ അറസ്റ്റ് ചെയ്തു. നൂറ്റി ഇരുപത്തിനാല് അങ്ങോട്ട് ചാർജുകൾ, ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ചാർജുകളും വെച്ചു കൊടുത്തിട്ടാണ് ചെയ്തിരിക്കണേ. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് വിചാരിക്കും ആ ഇതിപ്പോ കാനഡയിലല്ലേ എന്ന്. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. ഇത് നമ്മുടെ നാട്ടിലും സത്യം കൊണ്ട് ഇപ്പൊ നടക്കുന്നുണ്ടാവും. നമ്മൾ പല ആൾക്കാരും അറിയില്ല. കാരണം ഈ മൊബൈല് അല്ലെങ്കിൽ ഇന്റർനെറ്റ്, പല പേരൻസിന് ഇന്റർനെറ്റ് എങ്ങനെ ഓപ്പൺ ചെയ്യണം, ബ്രൗസർ എങ്ങനെ തുറക്കണമെന്ന് കൂടി അറിയില്ല. അപ്പൊ ഇതിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ചെങ്കിൽ ഈ കുട്ടികളെ നൈസായിട്ട് ചാടിക്കാൻ പറ്റും. അതുകൊണ്ട് വീണ്ടും ഞാൻ പറയണു, നമ്മുടെ മക്കളെ, ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞു, നമ്മുടെ മക്കളെ ആൾക്കാർ പിടിച്ചുകൊണ്ട് പോണ അവസ്ഥയുണ്ട്. അപ്പൊ നമ്മുടെ കണ്ണ് വേണം. പക്ഷെ വീട്ടിനകത്തിരിക്കുന്ന നമ്മുടെ കുട്ടികളെ അവർക്ക് ഇന്റർനെറ്റ് എന്ന് പറയണ വലിയൊരു ലോകം തുറന്നിട്ട് കൊടുക്കുമ്പോ നമ്മുടെ കണ്ണ് വേണം പുറകില്. അതിന് പറ്റില്ലെങ്കിൽ, അതായത് എല്ലാവരും കാണാവുന്ന സ്ഥലത്ത് കമ്പ്യൂട്ടർ വെച്ച് ഇരിക്കണ്ടോ, ഒറ്റയ്ക്ക് ഇരിക്കാനുള്ള പ്രായമൊക്കെ അന്ന് തരാം, മനസ്സിലായ? അങ്ങനത്തെ ലെവലിൽ പറഞ്ഞ് അതിനെ ഒരു ഓപ്പൺ സ്പേസിൽ കമ്പ്യൂട്ടർ വെക്കുക, അല്ലെങ്കിൽ പഠിക്കുന്ന ലാപ്ടോപ്പോ വാട്ടവറോ വെക്കുക. പിന്നെ ഒരുപാട് സൈറ്റുകളിൽ കുട്ടികൾ പാരന്റൽ കൺട്രോൾസ് പറഞ്ഞ പരിപാടിയുണ്ട്, അതൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്തിട്ട് എല്ലാം ഒന്ന് ലിമിറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ പോലീസ് ഇവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് നിങ്ങൾ കുട്ടികളെ പുറത്ത് ഓരോ കാര്യങ്ങൾക്ക് എങ്ങനെ ബിഹേവ് ചെയ്യാൻ പഠിപ്പിക്കുന്നത്, അതേമാതിരി നിങ്ങൾ ഇന്റർനെറ്റില് കുട്ടികളെ ബിഹേവ് ചെയ്യാൻ പഠിപ്പിക്കുന്നത്, മനസ്സിലാവണ്ട? അപ്പൊ അനാവശ്യമായുള്ള വർത്താനങ്ങളോ അല്ലെങ്കിൽ അവരെ പല പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം, വേറെ വർത്താനം പാടില്ല. അത് പിള്ളേരെ പറഞ്ഞ് പഠിപ്പിക്കണം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, പോലീസിന്റെ ഉത്തരവാദിത്തമല്ല. അവർ ഈ സാധനം ഇവിടെ ഇങ്ങനെ നടത്തി അതിന്റെ ഇതില് ആൾക്കാരെ പിടിച്ചു, അറസ്റ്റ് ചെയ്തു. അവർ ഈ സാധനം ന്യൂസും പേരും സകല കാര്യങ്ങളും ഉൾപ്പെടെ റിപ്പോർട്ടും പുറത്തു വിട്ടു. അവരെ സൈഡിൽ നിന്ന് ചെയ്യാനുള്ളത് അവർ ചെയ്തു. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒറ്റ കാര്യമുള്ളൂ, കാരണം അവരെ സൈഡിൽ നിന്ന് ചെയ്തു, ഇക്കണ്ട ആൾക്കാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് ബെയിലില് ലൈക്ക് ജാമ്യത്തിൽ പറഞ്ഞയച്ചു. അതെനിക്ക് ഇഷ്ടായില്ല. എന്തൊക്കെ ആയിരുന്നു വെച്ചെങ്കിൽ ഈ മാതിരി അറാമ്പറപ്പ് കാണിക്കുന്നവൻ വീണ്ടും ഇറങ്ങി കഴിഞ്ഞാൽ, ഇപ്പൊ ഈ അറസ്റ്റ് ചെയ്തതില് ഒരുത്തൻ മുന്നേ ഇങ്ങനത്തെ കേസിൽ പിടിക്കപ്പെട്ടുള്ളവനാ. അങ്ങനത്തെ ആൾക്കാരേക്ക് പിടിച്ചിടണം, വിടരുത് പുറത്തേക്ക്. ഇവനിക്ക് ആരുണ്ടാക്കാനാ? ഒന്നില്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ നാട്ടിലെ മറ്റേ ഗോവിന്ദസ്വാമിനിക്കും അറ്റ്ലീസ്റ്റ് ജയിലിന്റെ ഉള്ളിൽ തീറ്റി പോയിട്ടില്ലേ? ഇപ്പൊ വിട്ടോ എനിക്കറിയില്ല കേട്ടാ, ഇപ്പൊ ന്യൂസൊന്നും എനിക്കറിയില്ല. അറ്റ്ലീസ്റ്റ് ഇവരെ ഇവിടുത്തെ പൊതുസമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തണം. ഇവർ ലിസ്റ്റ് ഇങ്ങനെ നോക്കി പിടിച്ചു വരുമ്പോ മനസ്സിലാവും ഇതിനകത്ത് ഈ ഒരു കാര്യത്തിന് ഇവർക്ക് തൊലി വെളുപ്പ, പ്രായ, ഏ രാജ്യ, മത ഒന്നും ഒരു വിഷയമല്ല. ഈ ഒരു എന്താ പറയുക, പച്ചയ്ക്ക് പറയാൻ പറ്റാത്തതിനെ പേരില്ല. ഈ ഒരു പരിപാടിക്ക് ഏഹ് ഒന്നും ഒരു വിഷയമല്ല. ചൈനക്കാരൻ, നമ്മുടെ ഇന്ത്യക്കാരൻ, വെള്ളക്കാരൻ, ആരൊക്കെയാ വേണ്ടേ?
അറബികള്, തേങ്ങ, മാങ്ങ, ആ ലിസ്റ്റ് ഒന്ന് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട് ഈ സാധനം, നിങ്ങളൊന്ന് വായിച്ചു നോക്ക്. ഇത്രയും പ്രത്യേകിച്ച് ഇത്രയും ഡെവലപ്ഡ് ആയിട്ടൊരു രാജ്യത്ത് ഞാൻ പലപ്പോഴും പല കേസിലും പറയും, എടാ ഒരു നൂറ് ഡോളർ കൊടുത്ത പുറത്ത് കാര്യം തീർക്കാൻ, വെറുതെ കുടുംബം നശിപ്പിക്കില്ലെന്ന് ഞാൻ പല കൂട്ടുകാരോടും പറയണതാ. ഇങ്ങനത്തെ ഒരു രാജ്യത്ത് വന്നിട്ട് ഈ ഇളം പിള്ളേരെ മണ്ടയ്ക്ക് കയറാനാണ് ഇത്ര മുട്ടി നിൽക്കണേന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടമുണ്ട്. അങ്ങനത്തെ ആൾക്കാരെ വെറുതെ ജയിലിൽ നിന്ന് ജാമ്യമിട്ടിട്ട് ചായം കൊടുത്ത് പറഞ്ഞയച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുവരെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവർ ചെയ്ത കാര്യം വളരെ നല്ലതാണ്, അവയർനെസ് ഉണ്ട്, കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇവരുടെ പേര് പിന്നെ കുറെ ആൾക്കാരുടെ പേര് പബ്ലിഷ് ചെയ്തു. ലിസ്റ്റ് താഴോട്ട് വരും തോറും ആൾക്കാരുടെ പേരും കാര്യങ്ങളും ഇല്ല. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചു ഇതിപ്പോ എന്തത് ഇവരുടെ സ്വന്തക്കാരോട് ഇവര് ഒരു മമത കാണിക്കുന്നതാണ്. സംഭവം അതല്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളുമായിട്ട് വേറെ രീതിയിൽ കണക്ഷൻ ഉണ്ടെന്ന്, അതായത് ബന്ധുമിത്രാദികള്, step father, step uncle, cousin, തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അത് പുറത്തു വിട്ടാൽ പിന്നെ കുടുംബ ബന്ധം തകരാറിലാവും. അപ്പൊ ആ ആ ഒരു ഐഡന്റിറ്റിയും കാര്യങ്ങളൊക്കെയും സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് അത് ഒളിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം. പിന്നെ ഇതോടൊപ്പം പറയാനുള്ളത്, ഒരുപാട് ആൾക്കാർ ഇവിടെ തുള്ളിച്ചാടി ഡിവോഴ്സ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. നമ്മള് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇങ്ങനത്തെ സിറ്റുവേഷനിലാണ് നമ്മുടെ മക്കളേക്കും വേറെ രീതിയിലേക്ക് പോകാനുള്ള ചാൻസ്. രണ്ടുപേര് കണ്ണിൽ എണ്ണ വെച്ചിരുന്നിട്ടും പിള്ളേരെ മര്യാദയ്ക്ക് വളർത്താൻ പറ്റാത്ത അവസ്ഥയാ. അപ്പൊ നിങ്ങൾ പല പല കാരണങ്ങൾ കൊണ്ടും ഇത് വേണ്ട, ബന്ധം വേണ്ടെന്ന് വെച്ച് പോയി കഴിഞ്ഞാല് ഒറ്റയ്ക്ക് ഒരാളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും? ഇവിടെ ഈ രാജ്യത്ത് ജോലി കണ്ട് ജീവിക്കാൻ പറ്റൂ? ജോലിക്ക് പോണ്ടേ? അപ്പൊ കുട്ടികൾ ഒറ്റയ്ക്കല്ലേ, അവരവരുടെ ലോകത്താണ്. ആ ലോകത്ത് അവർ സേഫ് ആണോ അല്ലേന്ന് നിങ്ങൾ എങ്ങനെ മേക്ക് ഷുവർ ചെയ്യും? അപ്പൊ അത് കാരണം കൊണ്ട് ഈ ജോലിയും കാര്യങ്ങളൊക്കെ നമുക്ക് വേണം. നമ്മൾ കൊടുക്കേണ്ട സമയം നമ്മളതിനകത്ത് ചെയ്തില്ലെങ്കിൽ പിന്നീട് കിടന്ന് കരഞ്ഞിട്ട് പിന്നെ വലിയ കാര്യം ഉണ്ടാവില്ല. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ സാധനം മാക്സിമം ഒന്ന് ഷെയർ ചെയ്തിട്ട് നമ്മുടെ നാട്ടിലെ ഗവൺമെന്റിനും പോലീസിനൊക്കെയും ഒന്ന് തലയിലേക്ക് ഒന്ന് വെളിച്ചം വീശാനോ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഇത് നമ്മുടെ നാട്ടിൽ അറിയാലോ ഒരുപാട് വെൽഫെയർ കമ്മിറ്റിക്ക് ഉണ്ട്. പക്ഷെ അവരിങ്ങനത്തെ ഒരു ഓപ്പറേഷൻ നടത്തണമെന്ന് ചോദിച്ചാൽ മിക്കവാറും ഉണ്ടാവില്ല. കാരണം ഇപ്പൊ ചിന്തിക്കുന്നത് ഇതൊക്കെ പുറം രാജ്യങ്ങളിലല്ലേന്നാണ്. പക്ഷെ നമ്മുടെ ഇവിടത്തെക്കാട്ടും കൂടുതൽ ഇപ്പൊ എല്ലാ റമ്പറപ്പും നടക്കുന്നത് നമ്മുടെ നാട്ടിലാ. അതുകൊണ്ട് ഇതിനെതിരെ ഇപ്പൊ ഇവിടെ എന്തുണ്ട്, എല്ലാ പോലീസും ഒറ്റടിക്കുന്നു. ദയവേത് രാഷ്ട്രീയക്കാരെ അടുപ്പിക്കരുത്, അതുകൊണ്ട് മാറ്റി നിർത്തുക. എന്നിട്ട് നല്ല നല്ല ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ട് ഈ സാധനം ചെയ്ത് നമ്മുടെ നാട്ടിലും കുറെ എണ്ണം അകത്താവും. ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ പിന്നൊന്ന് പേടിക്കും. ഞാൻ ആ ഇംഗ്ലണ്ടിലത്തെ കേസിൽ, യു കെയിലെ കേസിൽ ആ പോലീസുകാർ ചോദിക്കുന്നതിന്റെ ക്ലിപ്പ് ഞാൻ കേട്ടാ കറക്റ്റായിട്ട്. നിന്റെ സിസ്റ്റർ ആണെങ്കിൽ നീ ഇത് ചെയ്യോടാ, നിന്റെ നാട്ടിലൊരു പെണ്ണാണെങ്കിൽ നീ ചെയ്യോടാന്ന് ചോദിക്കുമ്പോ ആ ചെക്കൻ നിന്ന് ചൂളാ, sorry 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 എന്ന് പറഞ്ഞിട്ട് ഈ പണിക്ക് പോണേ, സോറി സോറി ഉണ്ടാക്കാൻ ഭ്രാന്ത വരണേ. നമ്മളും മനുഷ്യന്മാർക്ക് തന്നെ നമ്മൾ വികാരങ്ങളുള്ള മനുഷ്യന്മാർ തന്നെയാ. പക്ഷെ ഇതൊക്കെ നമ്മൾ എവിടെ കൊണ്ടുവയ്ക്കേണ്ടെന്നുള്ളൊരു ബോധം നമുക്ക് വേണ്ട. അറ്റ്ലീസ്റ്റ് അത് വേണം നമുക്ക്. അതിപ്പോ ഇത് പറഞ്ഞ ഞാൻ പുണ്യാളാന്നല്ല പറയണേ, ഞാനും നിങ്ങളെ പോലെ സാധാ മനുഷ്യനാ. നമ്മൾ ഈ മജ്ജും മാംസമൊക്കെയുള്ള ആൾ തന്നെയാ. പക്ഷെ കുറച്ചൊരു വകതിരിവ് നമ്മൾ കാണിക്കാൻ വേണ്ടി ശ്രമിക്കണം. കുട്ടികളുടെ എട്ടും പൊട്ടും തിരിയാത്ത പിള്ളേരെ നൈസായിട്ട് കൊണ്ടുപോയി എന്ന് പറയുമ്പോ, കാരണം ഈ പ്രായത്തിലുള്ള പിള്ളേർ എനിക്കുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഞാൻ അത്രയും നമ്മൾ പെട്ടെന്ന് ഇതാവണത്. ദയവ് ചെയ്ത് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടാ. കലികാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടാറ കലികാലം വരാൻ പോണേ, സോറി വരാൻ പോവല്ല, നടന്നുകൊണ്ടിരിക്കണേ. അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കുക. ഏഹ് ഇനി ഇങ്ങനത്തെ ബാഡ് ന്യൂസുകളൊന്നും കേൾക്കാതിരിക്കട്ടെ. പിന്നെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയണത് നമുക്കിപ്പോ നെഗറ്റീവ് പറഞ്ഞിട്ട് മഞ്ഞപ്പത്രം കളിക്കാനൊന്നല്ല കേട്ടാ. ഞാൻ അങ്ങനെ ചിന്തിക്കല്ലേ. കാരണം ഇതൊക്കെ കേട്ട് കഴിയുമ്പോ ഇപ്പൊ ഈ ഒരു ന്യൂസ് ഞാനിവിടെ പറയണില്ലേ, ഇത് കാനഡത്തെ പല ആൾക്കാർക്കും അറിയില്ല. നിങ്ങളിപ്പോ ഈ നാട്ടിലത്തെ ന്യൂസ് കണ്ടിട്ട് നീ ചു- ചുമ്മാ ഒരാളെ വിളിച്ച് ചോദിച്ചു നോക്കിയാൽ കാനഡയിലത്തെ ഒരാളോട് ഉണ്ടായാലും ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് കേട്ടല്ലോ, ആർക്കറിയണേ? അതായത് യു എസിന്റെ പ്രസിഡന്റായിട്ട് താരിഫ് അതൊക്കെയാണ് നടന്നുകൊണ്ട് നമ്മളെ ബാധിക്കില്ല എന്ന് പറഞ്ഞു നടക്കണ പൊട്ടന്മാരുള്ള സ്ഥലം ഇത്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയണത്. അപ്പൊ ഈ രാജ്യം കാശുണ്ടാക്കാൻ പറ്റിയ സ്ഥലമാണോ? അതെ. പക്ഷെ ഒപ്പം തന്നെ ഇങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്. നമ്മൾ രണ്ടും പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ പൊട്ട മാത്രം പറയുന്ന ഒരാളല്ല. എന്നോട് പല ആൾക്കാരും പറയും നിങ്ങൾ ചുമ്മാ പരദൂഷണം പറയണ അപ്പടി ഇപ്പടിന്ന്. നമ്മൾ നല്ല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഹേ, അത് മുന്നേ കിടപ്പുണ്ട്. ഇപ്പൊ ഇവിടെ പറയാൻ പ്രത്യേകിച്ച് നല്ലതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നല്ലത് പറയാത്തത്. എന്നാ പിന്നെ ശരി, എന്നാ വീണ്ടും കാണാട്ടാ മറ്റൊരു വീഡിയോ ആയിട്ട്. ഏത് പരദൂഷണ വീഡിയോ നിങ്ങൾ. ഓക്കെ, എന്നാ ശരി എന്നാ. Okay, bye.